parliament ഇലെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കം. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കേന്ദ്ര ബജറ്റാണ് വ്യാഴാഴ്ച നടക്കുന്നത്. ഇത് നിർമ്മലാ സീതാരാമന്റെ ആറാമത്തെ ബജറ്റും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ബജറ്റായതിനാൽ വളരെ പ്രതീക്ഷയോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഈ ബജറ്റ് കയ്യടി നേടാനുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഈ വർഷം ഇന്ത്യയിൽ പൊതു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ ഈ ബജറ്റ് വോട്ട് ഓൺ അക്കൗണ്ട് ആയിരിക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം പുതിയ മന്ത്രിസഭയെ തിരഞ്ഞെടുത്തതിന് ശേഷം സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ ബജറ്റ് സമ്മേളനം തുടക്കം കുറിച്ചു. ഈ ബജറ്റ് സമ്മേളനം നാരീശക്തിയുടെ ഉത്സവമാണെന്ന് മോദിയും പ്രഖ്യാപിച്ചു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് പ്രധാനമന്ത്രി ബജറ്റിനെ കുറിച്ചുള്ള സൂചന നൽകിയത്. രാജ്യത്ത് വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ചത് ചരിത്ര നീക്കം. കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ കണ്ടതും നാരീശക്തി പ്രകടനങ്ങളായിരുന്നു. രാഷ്ട്രപതിയുടെ അഭിസംബോധനയും ധനമന്ത്രിയുടെ ബജറ്റ് അവതരണവും നാരീശക്തിയുടെ ഉദാഹരണങ്ങളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ബജറ്റ് സമ്മേളനം ഫെബ്രുവരി ഒമ്പതിന് അവസാനിക്കും. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഇടക്കാല ബജറ്റിലാണ് കർഷകർക്ക് ആറായിരം രൂപയുടെ പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പ്രഖ്യാപനമുണ്ടായത്. അഞ്ച് ലക്ഷം രൂപ വരെയുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയത് ഈ ബജറ്റിൽ തന്നെയാണ്. അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതു തിരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ മികച്ച ബജറ്റായിരിക്കും ധനമന്ത്രി അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ബി ജെ പിയുടെ വോട്ട് ബാങ്കായ മധ്യവർഗത്തെ ലക്ഷ്യമിട്ട് തന്നെയായിരിക്കും പ്രഖ്യാപനങ്ങൾ. ആദായ നികുതിയിൽ വലിയ ഇളവുകൾക്ക് സാധ്യതയുണ്ട്. അടിസ്ഥാന ഇളവ് പരിധിയിൽ അരലക്ഷം രൂപയുടെയെങ്കിലും വർധനവ് കൊണ്ടുവരുമെന്നാണ് സൂചന. ഈ ബജറ്റിൽ വലിയ ഇളവുകളാണ് നികുതിദായകരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഇടക്കാല ബജറ്റിൽ ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കേണ്ടെന്ന് നേരത്തെ നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലൂടെ സ്ത്രീ തൊഴിലാളികൾക്ക് ആറായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയായി സഹായം വർദ്ധിപ്പിക്കുമെന്നാണ് സൂചന. രാജ്യത്തെ പതിമൂന്ന് ശതമാനം സ്ത്രീ കർഷകർക്ക് മാത്രമാണ് ഭൂമിയുള്ളതിനാൽ വലിയ ബാധ്യതയ്ക്ക് വഴിവെക്കില്ലെന്നതും പ്രഖ്യാപനത്തിന് സാധ്യത തെളിയുന്നുണ്ട്. മധ്യപ്രദേശിലെ സ്ത്രീകൾക്കുള്ള ലാഡ്ലി ബെഹ്ന യോജന നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ സ്വാധീനവും ബി ജെ പി കണക്കിലെടുക്കാനാണ് സാധ്യത. ധനക്കമ്മി നിയന്ത്രിക്കാനുള്ള ഇടപെടലും കേന്ദ്ര സർക്കാർ തുടരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സ് നടക്കാനിരിക്കെ കായിക രംഗത്തും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
പ്രതിപക്ഷം സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയിൽ എന്താണ് ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതെന്നും രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി വിഹിതം കാര്യമായി കൂട്ടുന്നതുൾപ്പെടെ പ്രധാന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഇത്തവണ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. എല്ലാ മേഖലയിലും ഇലക്ട്രിക് വാഹന രംഗവും ഡിജിറ്റൽ മേഖലയുമെല്ലാം കാത്തിരിക്കുകയാണ് ഈ തവണത്തെ ബജറ്റിനു വേണ്ടി. സ്ത്രീകൾക്കും യുവാക്കൾക്കും ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്കും കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. ആരോഗ്യ പരിപാലന മേഖലയിലെ വർദ്ധിച്ച ചെലവ് കുറയ്ക്കൽ, മേഖലയ്ക്കുള്ളിൽ നവീകരണവും ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന് അനുകൂലമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളിലാണ് നവസംരംഭകരുടെ പ്രതീക്ഷ. News desk, News Note twenty four.